Jungle. Audio Jungle.
നമസ്കാരം, Janachinda Newsലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ കേരള സ്റ്റേറ്റ് എംബ്രോയിഡറി തയ്യൽ വർക്കേഴ്സ് യൂണിയൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. എൻ്റെ പേര് ശിശുപാലൻ. ഇതിരിക്കുന്നത് ജയകുമാർ, സംസ്ഥാന സെക്രട്ടറി, രാജൻ തോമസ്, സംസ്ഥാന വൈസ് പ്രസിഡൻറ്റ്, കൊല്ലം ജില്ലാ സെക്രട്ടറി സുലേഖ. അപ്പോൾ ഞങ്ങൾ ഈ യൂണിയൻ്റെ 21-ാമത് വാർഷിക സംസ്ഥാന സമ്മേളനം 21, 22 തീയതികളിൽ neyyatinkara വെച്ച് നടത്തുകയാണ്. അപ്പം വളരെ അസംഘടിതരായ, പ്രത്യേകിച്ചും സ്ത്രീകൾ കൂടുതൽ എൻഗേജ് ചെയ്തിരിക്കുന്ന ഒരു തൊഴിൽ മേഖലയാണ് എംബ്രോയിഡറി തയ്യൽ. സംഘടന രജിസ്റ്റർ ചെയ്തത് 2004-ലാണ്. അതിനൊരു കാരണമുണ്ടായി. 1999, 2000, 2001 കാലഘട്ടത്തിൽ നമ്മുടെ ഉൽപ്പന്നങ്ങൾ കൂടുതലും എംബ്രോയിഡറി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾ വിദേശ രാജ്യത്തുള്ളവരാണ്. ഈ സാധനങ്ങൾ കയറ്റുമതി ചെയ്യുന്നു, ടൂറിസ്റ്റ് സെൻ്ററുകൾ വഴി നമ്മൾ വിറ്റഴിക്കുന്നു. പിന്നെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ചില എക്സിബിഷനുകൾ, ക്രാഫ്റ്റ് മേളകൾ മുതലായ പ്രോഗ്രാമിലൂടെയും ഇത് വിറ്റഴിക്കുന്നു. അല്ലാതെ നമുക്ക് വലുതായിട്ട് ഒരു സ്ഥിരം സംവിധാനം വിറ്റഴിക്കുന്നതിന് ഇതിനില്ല. പിന്നെ നമ്മുടെ നാട്ടിലെ സ്വദേശികളുടെ എണ്ണം ഒരു 25% താഴെയാണ്. അപ്പം കൂടുതൽ ഉപഭോക്താക്കളും വിദേശികളാണ്. അപ്പം വിദേശികളെ ആശ്രയിച്ചു കൊണ്ട് ജീവിക്കുന്ന ഒരു സമൂഹം എന്ന് വേണമെങ്കിൽ നമുക്കത് പറയാം. ഈ 2000 കാലഘട്ടത്തിൽ പെട്ടെന്ന് ചില സംഭവങ്ങളുണ്ടായി. എക്സ്പോർട്ടേഴ്സ് അവരുടെ ചില പ്രശ്നങ്ങൾ കാരണം വളരെ കുറച്ച് എക്സ്പോർട്ടേഴ്സേ ഉള്ളൂ ഈ എംബ്രോയിഡറി ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്നവർ. സിലോൺ, അമേരിക്ക, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിലാണ് കൂടുതലും കയറ്റി അയച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇപ്പോൾ കുറേ സാധനങ്ങൾ ഷിപ്പിലേക്ക് വെച്ച് നഷ്ടപ്പെടുകയും അത് ഡാമേജ് ആകുകയും റിട്ടേൺ വരികയും പിന്നെ പേയ്മെൻറ്റ് ശരിയായി നടക്കാതിരിക്കുകയും ചെയ്ത കാലഘട്ടത്തിൽ എക്സ്പോർട്ടേഴ്സ് ആ മേഖലയിൽ നിന്നും പിന്മാറി. അപ്പോൾ നമ്മുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പറ്റാതെ വളരെയധികം ഇവിടെ തന്നെ കെട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുകയും തൊഴിൽ മേഖല സ്തംഭിക്കുകയും ചെയ്തു. അപ്പോൾ ഇത് നാട്ടിലെ എല്ലാ സ്ഥലങ്ങളിലും ഒരു ചർച്ചാ വിഷയമാണ്. അതായത് നമ്മുടെ ഈ തൊഴിൽ ചെയ്യുന്നവരും ഇവിടുത്തെ കുറച്ച് ഉപഭോക്താക്കളും തമ്മിൽ ഇത് പലപ്പോഴും ഇങ്ങനെ ചർച്ചകൾ ചെയ്യാറുണ്ട്. കാണുമ്പോഴൊക്കെ ചോദിക്കും, ഇപ്പോൾ നിങ്ങൾക്ക് ജോലിയുണ്ടോ, വിൽക്കുന്നുണ്ടോ, വാങ്ങുന്നുണ്ടോ? ഇത്തരം ചർച്ചകൾ മരണ വീട്, കല്യാണ വീടുകളിലൊക്കെ ചെറിയ ചെറിയ ചർച്ചകൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. പക്ഷെ നമുക്ക് നമ്മുടെ ഈ പ്രശ്നങ്ങൾ ഉന്നയിക്കാനോ ശ്രദ്ധിക്കാനോ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ മറ്റ് ട്രേഡ് യൂണിയനുകളോ ഒന്നും തന്നെ തയ്യാറല്ല. ഞങ്ങൾ പലരെയും സമീപിച്ചു. അവസാനം ഉപഭോക്താക്കൾ തന്നെ ഇങ്ങോട്ട്, നമ്മുടെ ഉപഭോക്താക്കളെന്ന് പറയുമ്പോൾ ഈ വിമൻസ് കോളേജിലെ ലെക്ചർമാർ, അതുപോലെ കുറച്ച് ഡോക്ടേഴ്സ്, ഇങ്ങനെ കുറച്ച് ഉന്നത നിലവാരത്തിലുള്ള ആൾക്കാരാണ് ഈ വില കൂടിയതായതുകൊണ്ട് എംബ്രോയ്ഡറി ഉൽപ്പന്നങ്ങൾ അവർ ഉപയോഗിക്കുന്നത്. അപ്പം അവർ തന്നെ പറഞ്ഞു, നിങ്ങൾ എല്ലാവരും കൂടെ ഒന്ന് സംഘടിക്കണം, നിങ്ങളൊരു യൂണിയൻ എന്തെങ്കിലും രജിസ്റ്റർ ചെയ്ത് ഗവൺമെൻറ്റിൽ ഒരു സമ്മർദ്ദം ചെലുത്തി നിങ്ങളൊന്ന് നോക്കൂ, ഞങ്ങളുടെയൊക്കെ സപ്പോർട്ട് ചെയ്യാം എന്നൊക്കെ അവരുടെ ഒരു ആശയമാണ് വാസ്തവത്തിൽ നമ്മുടെ ഒരു യൂണിയനിലോട്ട് എത്തിച്ചത്. പക്ഷേ യൂണിയൻ എത്തിച്ചപ്പോഴും യൂണിയൻ നമ്മൾ 2004 രൂപീകരിക്കുമ്പോഴും നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ആകുന്നില്ല. കാരണം നമുക്കൊരു സാമ്പത്തിക ഭദ്രതയില്ല, തന്നെയല്ല നമ്മുടെ ഉപഭോക്താക്കളുടെ എണ്ണം വർദ്ധിക്കുന്നുമില്ല. മറ്റൊരു കാര്യം, നമ്മുടെ പരമ്പരാഗതമായി ജോലി ചെയ്യുന്നവരാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇതിനൊരു ട്രെയിനിങ് പരിശീലനം നേടി വന്നവരോ അല്ലെങ്കിൽ കോളേജുകളും സ്കൂളുകളിലും പാഠ്യ വിഷയമാക്കി അങ്ങനെ പഠിപ്പിച്ച് ട്രെയിൻ ചെയ്തവരോ ഒന്നും ആ കാലഘട്ടത്തിൽ ഇല്ലായിരുന്നു. മാത്രമല്ല ഇവർക്ക് ന്യായമായ കൂലിയും അന്ന് കിട്ടുന്നില്ല. അങ്ങനെ പല കുടുംബങ്ങളും പലരും പുതിയ തലമുറ വരാതെ അന്യം നിന്ന് പോവുകയും ഈ മേഖല തന്നെ നശിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുകയും ചെയ്തു. അപ്പോൾ യൂണിയൻ രൂപീകരിച്ചെങ്കിലും നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെ വന്നപ്പോൾ വീണ്ടും നമ്മളിലൊരു ആശയമുണ്ടായി, നമുക്ക് ഒരു ഉറപ്പ് വേണം, നമുക്കൊരു സഹകരണ സംഘം നമുക്ക് രൂപീകരിക്കാം. അപ്പോൾ അത് തന്നെ നമ്മുടെ നല്ലവരായ കുറേ ഉപഭോക്താക്കൾ പറഞ്ഞു, ഞങ്ങൾ അതിനകത്ത് ഡെപ്പോസിറ്റ്, ഞങ്ങൾ കഴിയുന്ന ഡെപ്പോസിറ്റുകളൊക്കെ ചെയ്യാം, നിങ്ങൾ പരമാവധി ആൾക്കാരെ സ്വരൂപിച്ചുകൊണ്ട് ഒരു കോപ്പറേറ്റീവ് ആക്ട് അനുസരിച്ച്, കേരള കോപ്പറേറ്റീവ് ആക്ട് അനുസരിച്ച് ഒരു സൊസൈറ്റി രൂപീകരിച്ച് കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് പൈസ കളക്ഷൻ എടുക്കാൻ പറ്റും, നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് സ്വീകരിക്കാൻ പറ്റും, നിങ്ങളുടെ ആക്ടിവിറ്റീസിന് വേണ്ടി ഇത് വിനിയോഗിക്കാൻ പറ്റും, അവർക്ക് ഉറപ്പും പലിശയും കൊടുത്താൽ മതിയല്ലോ എന്നുള്ളൊരാശയം വീണ്ടും ഉണ്ടാകുകയും അങ്ങനെ ഞങ്ങൾ 2006 ഒരു സഹകരണ സംഘം ഈ തയ്യൽ മേഖലയിൽ തിരുവനന്തപുരം ജില്ലയിൽ ജില്ല മൊത്തം പ്രവർത്തന പരിധിയാക്കിക്കൊണ്ടുള്ള ഒരു സംഘം രൂപീകരിച്ചു. അപ്പോൾ ആ സംഘം രൂപീകരിച്ചതിന് ശേഷം ഇപ്പോൾ സഹകരണ സംഘങ്ങൾക്ക് ചില ആനുകൂല്യങ്ങളും നിയമങ്ങളുമുണ്ട്. അതനുസരിച്ച് അന്നത്തെ MP ആയിരുന്ന PK Vasudevan Nair സാറും പന്നി രവീന്ദ്ര സാറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഞങ്ങൾ പ്രപ്പോസലുകൾ കൊടുത്തു. കേരള ഗവൺമെൻറ്റിന് കൊടുത്തിട്ടുണ്ട്, കേന്ദ്ര ഗവൺമെൻറ്റിന് കൊടുത്തിട്ടുണ്ട്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് ഇത് ശരിക്കും പഠിച്ചതിന് ശേഷം ഒരു കമ്മീഷനെയൊക്കെ വെച്ച് എൻക്വയറി നടത്തിയതിന് ശേഷം ട്രഡീഷണലായിട്ടുള്ള ഇത് കൊണ്ട് മാത്രം പോരാ, ട്രെയിൻഡ് ആർട്ടിസൻസിനെ കൂടെ നമുക്ക് ഇതിനെ ഉൾപ്പെടുത്തണമെന്നുള്ള ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ 3 മാസം, 6 മാസം, 1 മാസം അങ്ങനെയുള്ള പല ട്രെയിനിങ് കോഴ്സുകൾ അനുവദിച്ചു, ഡിസൈൻ വർക്ക്ഷോപ്പുകൾ അനുവദിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ സംഘം വഴി ഇവിടുത്തെ ആയിരക്കണക്കിന് ആൾക്കാർക്ക് ട്രെയിനിങ് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ട്രെയിനീസായിട്ട് വരുന്നവർക്ക് വേജ് കോമ്പൻസേഷൻ ഉൾപ്പെടെയാണ് ട്രെയിനിങ് കൊടുക്കുന്നത്. മെറ്റീരിയൽസ്, ആ പഠിപ്പിക്കുന്നതിനുള്ള ടീച്ചറുടെ ശമ്പളം, എല്ലാ ഫെസിലിറ്റിയും ചെയ്താണ് കേന്ദ്ര ഗവൺമെൻറ് അത് നടപ്പാക്കിക്കൊണ്ടിരുന്നത്. അത് മാത്രമല്ല, കേന്ദ്ര ഗവൺമെൻറ് കുറേ എക്സിബിഷനുകൾ ഇതിനു വേണ്ടി ഞങ്ങൾക്ക് ഈ കോവിഡ് കഴിഞ്ഞ ഉടനെ തന്നു, അതിന് ശേഷവും തന്നു. ഇവിടെ തന്നെ കേരള ഇവിടെ ഇപ്പോൾ തന്നെ ദേശീയ തലത്തിൽ കരകൗശല മേളകൾ സംഘടിപ്പിക്കുന്നതിന് ആ സഹകരണ സംഘത്തെ ചുമതലപ്പെടുത്തി. അങ്ങനെ തിരുവനന്തപുരത്ത് വലിയ മേള പുത്തരിക്കണ്ടം മൈതാനത്ത് 4 വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോഴൊക്കെ ഞങ്ങൾ ഈ പത്രസമ്മേളനം ഇവിടെ വിളിച്ച് കൂട്ടാറുണ്ട്. എല്ലാവരുടെ എല്ലാ സഹകരണങ്ങളും ഞങ്ങൾക്ക് ഈ മീഡിയാസിൽ നിന്ന് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണെങ്കിൽ പോലും നമുക്ക് ഇന്ന് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഇതൊന്നും കൊണ്ട് നമുക്ക് പര്യാപ്തമല്ലാത്ത രീതിയിൽ ഉള്ള പ്രശ്നങ്ങൾ. ഇപ്പോൾ കേരള ഗവൺമെൻറ് തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് രൂപീകരിച്ചിട്ടുണ്ട്, നല്ല കാര്യമാണ്. പക്ഷേ അത് ഇപ്പം തന്നെ നമുക്ക് അതിൽ നമുക്ക് യോജിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ന്യായീകരണം ഇല്ലാത്ത ഒരുപാട് വിഷയങ്ങൾ അതിനകത്തുണ്ട്. 3 വർഷം ജോലി ചെയ്ത ഒരാളിനും 35 വർഷം ജോലി ചെയ്ത ഒരാളിനും പെൻഷൻ കണക്കാക്കുന്നത് അത് തുല്യമാണ്, എല്ലാം ഈക്വലാണ്, 1600 രൂപയാണ്. കാലോചിതമായി അതൊന്നും പരിഷ്കരിച്ചിട്ടില്ല. പിന്നെ ജോലി ചെയ്യാൻ കഴിയാത്തപ്പോൾ 40-35 വയസ്സായവർ മാരകമായ അസുഖങ്ങൾക്ക് വിധേയമായി അവർക്ക് ഇനി ജോലി ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ള അവസ്ഥയിൽ അംശാദായം അടയ്ക്കാനും പറ്റുന്നില്ല, അവർക്ക് അവരുടെ ജീവിതം തന്നെ ദുരിതത്തിലാണ്. അപ്പോൾ അവർക്ക് അവശതാ പെൻഷൻ നൽകണമെന്നുള്ള ഞങ്ങളുടെ കുറേ ഡിമാൻഡുകൾ, കുറച്ച് ആവശ്യങ്ങൾ ഗവൺമെൻറ്, നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ വെച്ചിട്ട് അതും അത് പരിഗണിച്ചിട്ടില്ല. അതുപോലെ തന്നെ സർവീസ് അടിസ്ഥാനത്തിൽ പെൻഷൻ കൊടുക്കണം, അങ്ങനെയുള്ള ഒരു കാര്യവും ഞങ്ങൾ വെച്ചിട്ടുണ്ട്, അതും പരിഗണിച്ചിട്ടില്ല. ഇതൊക്കെ അത് മാത്രമല്ല, നമ്മുടെ ഈ മേഖല നമുക്കറിയാം, ഇന്ന് ജനിക്കുന്ന ഒരു കുട്ടി മുതൽ മരണം വരെയും വസ്ത്രം ഉപയോഗിക്കുകയാണ്. അപ്പം വായു, വെള്ളം, ആഹാരം, വസ്ത്രം, അപ്പം നാലാം സ്ഥാനം നമുക്കുണ്ട്. എന്തുകൊണ്ട് ഈ മേഖല നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണെന്ന് എല്ലാവർക്കും അറിയാം. ഒരു തയ്യൽ കലാകാരനാണ് ഒരു ജഡ്ജിയെയും അല്ലെങ്കിൽ അത് പോലീസ് ഓഫീസറാണോ അല്ലെങ്കിൽ അത് മറ്റ് ഡോക്ടറാണോ എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ഐഡൻറ്റിറ്റിക്ക് വേണ്ടി ആ ഡ്രസ്സ് രൂപകൽപ്പന ചെയ്യുന്നത്. അപ്പോൾ അവരെ നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്ന ഒരു അതല്ല. പക്ഷെ അതിൻ്റേതായ പ്രാധാന്യം ഗവൺമെൻറ് നൽകുന്നില്ല, അത് കാണുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ഞങ്ങൾ പറഞ്ഞു മുമ്പ് ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പാഠ്യ വിഷയമായിരുന്നു തയ്യൽ ഇതെന്ന് പറയുന്നത് എല്ലാ സ്കൂളുകളിലും. പക്ഷെ അതൊക്കെ അന്യം നിന്ന് പോയി. എന്തുകൊണ്ടാണ് അന്യം നിന്നത്? അതാരാണ് ഇത് വേണ്ടാന്ന് തീരുമാനിച്ചത്? അങ്ങനെ ഒരു തീരുമാനം ഗവൺമെൻറ് തലത്തിലോ ഒരു രീതിയിൽ എടുത്തിട്ടില്ല. പക്ഷേ ഒരു തീരുമാനം എടുക്കാതെ തന്നെ തീരുമാനമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ തെറ്റായ ഒരു രീതിയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അത് മറ്റൊരു വിഷയം എന്ന് വെച്ചാൽ ഈ മേഖലയിൽ ഇപ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ സംരംഭകരൊക്കെ വിളിക്കുകയാണ്, എന്നും വിളിക്കും, നിങ്ങൾ വരണം, അത് ചെയ്യണം, ഇത് ചെയ്യണം. പക്ഷേ നമ്മൾ അതിൻ്റെ എല്ലാ രീതിയിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ നമ്മൾ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ് ചെയ്യുന്നത്? നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഫാഷൻ ടെക്നോളജിയിൽ ഒരു ഡിഗ്രി കോഴ്സ് ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടോ? ഇവിടെ ആകെ കൂടെ ഉള്ളത് നിഫ്റ്റി കോളേജ് എന്ന് പറഞ്ഞ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ, അത് കണ്ണൂരാണ്. 10ഓ 50ഓ കുട്ടികളെ ഒരു വർഷം അവർ പുറത്തിറക്കുന്നുണ്ട്. നമ്മുടെ കുട്ടികൾ പഠിക്കുന്നതിനും വിദ്യാഭ്യാസത്തിൽ ഈ ഫാഷൻ ടെക്നോളജി, MFT ഇങ്ങനെയുള്ള ഉന്നത വിദ്യാഭ്യാസങ്ങൾക്ക് വേണ്ടി മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നു. അവരവിടെ ജോലി ചെയ്യുന്നു. ഇവിടെ ജോലി ചെയ്യണം എന്ന് പറയുമ്പോൾ ഇവിടെ വിദ്യാഭ്യാസം കൊടുക്കണ്ടേ? ആവശ്യമായ വിദ്യാഭ്യാസം കൊടുത്ത് ഇവിടെ തന്നെ ചെയ്യുമല്ലോ. നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളിൽ നിന്നും എല്ലാ ബ്രാൻഡഡ് ഡ്രസ്സുകളും മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നും വരുന്നതാണ്. എന്തുകൊണ്ട് അങ്ങനെ വരുന്നു? അവിടെ അവർ അതിലേക്കുള്ള എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും അവിടെ ചെയ്യുന്നുണ്ട് ഗവൺമെൻറ്, ഇവിടെ ചെയ്യുന്നില്ല. അപ്പോൾ അത് വിദ്യാഭ്യാസം ഇതുപോലുള്ള കോഴ്സുകൾ യൂണിവേഴ്സിറ്റി തലത്തിൽ ഇവിടെ കൊണ്ടുവരണം. അതാണ് ഗവൺമെൻറ് തലത്തിൽ കോളേജുകൾ വരണം. അതുപോലെ തന്നെ സ്കൂളുകളിൽ പാഠ്യ വിഷയമാക്കണം. ഈ അവരുടെ ക്രാഫ്റ്റ് പാഠ്യ വിഷയമാക്കുമ്പോൾ അവരുടെ അഭിരുചിക്കനുസരിച്ച് അവരങ്ങോട്ട് അവരുടെ ഫ്യൂച്ചർ അവർ തൊഴിൽ സാധ്യത അവർ ഉണ്ടാവും. അതുപോലെ തന്നെ ഞങ്ങൾ പറയുന്ന വേറൊരു കാര്യം, ഇവിടെ തന്നെ നമ്മൾ ആലോചിച്ച് നോക്കൂ, കേരളത്തിൽ എന്തുമാത്രം ആൾക്കാർ തൊഴിൽ മേഖലയിൽ ജോയിൻ ചെയ്യുന്നുണ്ട്, അവർ എൻഗേജ് ആയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ESIയുടെ ആനുകൂല്യങ്ങൾ കിട്ടുന്ന ആൾക്കാരുടെ എണ്ണം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കൂ. ഞങ്ങളുടെ ഒരു അനൗദ്യോഗിക പരിശോധനയിൽ 20% താഴെയുള്ള ആൾക്കാർക്കാണ് ഈ ESIയുടെ ആനുകൂല്യങ്ങൾ കേരളത്തിൽ കിട്ടുന്നത്. നമ്മുടെ ജനസംഖ്യയും തൊഴിലാളികളുടെ എണ്ണം വെച്ച് നോക്കുമ്പോൾ വളരെ വളരെ കുറവാണ് മറ്റ് സ്റ്റേറ്റുകളെ കമ്പയർ ചെയ്യുമ്പോൾ. അങ്ങനെ ഒരു താരതമ്യ പഠനം എന്തുകൊണ്ട് ESI നടപ്പാക്കുന്നില്ല? ഒരാൾ ESIയിൽ അംഗമായാൽ സർക്കാരിന് എന്തുമാത്രം നേട്ടമാണ്. ആ ആളിൽ നിന്നും 5-6 പേർക്ക് ആ ESIയുടെ ആനുകൂല്യം കുടുംബത്തിന് കിട്ടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇന്ന് ഇവിടെ ആരോഗ്യ മേഖലയിൽ ഗവൺമെൻറ് എന്തുമാത്രം ഒരു ഹ്യൂജ് എമൗണ്ട് ആരോഗ്യ മേഖലയിൽ ചെലവഴിക്കുന്നുണ്ട്. എന്നിട്ടും നമ്മൾ കേൾക്കുന്നു ആരോഗ്യ മേഖല മോശമാണ്, ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന്. ഇപ്പോഴും ഒരു ഡോക്ടർ തന്നെ ഒരു പ്രസ്താവന നമ്മൾ ഇറക്കിയത് നമുക്കെല്ലാം അറിയാം, ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങളെ പറ്റി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ESI നടപ്പാക്കണം. ESI നടപ്പാക്കണമെന്നുള്ളത് ഞങ്ങളുടെ ഒരു ആവശ്യം. എല്ലാ തൊഴിൽ മേഖലകളിൽ ESI നടപ്പാക്കുകയാണെങ്കിൽ ഗവൺമെൻറ്റിന് സാമ്പത്തികമായിട്ട് നേട്ടമുണ്ടാവും. ഒരു ചെറിയ കോൺട്രിബ്യൂഷൻ അടയ്ക്കുമ്പോൾ നമുക്ക് ഒരാളിന് ഗവൺമെൻറ് ആരോഗ്യത്തിന് വേണ്ടി ചെലവഴിക്കുന്ന തുക വളരെ വലുതാണ്. അത് ഒഴിവാകും ESI മുഖാന്തരം. അത് രക്ഷപ്പെടും. ഇപ്പോൾ ഒരു 10 ലക്ഷം പേര് ESIയിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഈ 10 ലക്ഷം 40 ലക്ഷത്തോളം ആൾക്കാരുടെ ആരോഗ്യ മേഖലയിലുള്ള എക്സ്പെൻസ് ഗവൺമെൻറ്റിന് ലാഭകരമായിട്ടുണ്ടാകും. ഗവൺമെൻറ്റിനെ ദുർബലപ്പെടുത്തുന്നതിനല്ല ഞങ്ങളുടെ ഈ ആശയങ്ങൾ വയ്ക്കുന്നതും ഈ ചർച്ച ചെയ്യുന്നതും. ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക ഭദ്രത ഊട്ടി ഉറപ്പിക്കുന്നതിനും അത് ശക്തമാക്കുന്നതിനുമാണ്. ഞങ്ങളുടെ ഈ പറയുന്ന കാര്യങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഗവൺമെൻറ്റിന് വളരെയധികം നേട്ടമുണ്ടാകും. രാജ്യത്തെ ജനങ്ങൾക്ക് തൊഴിലവസരങ്ങൾ കൂടും, അവരുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും, അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടും. ഞങ്ങളിവിടെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ആരോഗ്യരംഗത്തുള്ള ഈ സമ്മേളനത്തിലൂടെ സ്തനാർബുദം എന്ന വിഷയത്തെപ്പറ്റി ഒരു വിദഗ്ധ ഡോക്ടറെ കൊണ്ടുവന്ന് ഒരു പ്രഭാഷണം നടത്തുകയാണ്. കാരണം നമുക്ക് തന്നെ നമ്മുടെ പലരും കോംപ്ലിക്കേഷൻ ആയതിനു ശേഷമാണ് ആരോഗ്യ ഡോക്ടറെ കാണുന്നത്. അത് നമുക്ക് ശ്രദ്ധിക്കാൻ വേണ്ടി നമ്മുടെ ഈ വനിതകൾക്ക് അവർക്ക് തന്നെ അവരെ പരിശോധിക്കാനും അവർക്ക് എന്തെങ്കിലും ലക്ഷണമുണ്ടെങ്കിൽ ഡോക്ടറെ സമീപിക്കുന്നതിനുള്ള അവസരം കിട്ടുന്നതിന് വേണ്ടി ഒരു അറിവുള്ള ഡോക്ടറെ ഈ സമ്മേളനത്തിൽ ഞങ്ങൾ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു പ്രഭാഷണം നടത്തുകയാണ്. ഞങ്ങൾ ഈ സമ്മേളനം നടത്തുന്നത് തന്നെ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയോ അങ്ങനെയൊന്നുമല്ല. മൊത്തം ജനങ്ങളുടെയും എല്ലാവർക്കും നേട്ടമുണ്ടാകണം, എല്ലാവരുടെയും ആരോഗ്യസ്ഥിതി മെച്ചപ്പെടണം, എല്ലാവരുടെയും ജീവിത നിലവാരം മെച്ചപ്പെടണം. അതിനുവേണ്ടിയുള്ള ഒരു സമ്മേളനമാണ് ഈ 21-ാം തീയതി നടത്തുന്നത്. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മളെ ബഹുമാനപ്പെട്ട തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി സാറാണ്. മറ്റ് MLA-മാരെല്ലാം പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മാധ്യമങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പരമാവധി നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളെല്ലാ എല്ലാ രീതിയിലുള്ള പ്രചരണങ്ങൾ, വാർത്തകൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കണം, ഞങ്ങളെ റിപ്പോർട്ട് ചെയ്ത് സഹായിക്കണം എന്ന് മാത്രം ആണ് ഈ അവസരത്തിൽ അപേക്ഷിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.